Hi all, welcome to Football Arena. കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്കാണ് Barcelona പരാജയപ്പെട്ടത്. എന്നാൽ ആ തോൽവിയുടെ ആഘാതം കുറച്ചത് അവരുടെ ഗോൾ കീപ്പറായ ഷെസ്നി തന്നെയാണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. കിലിയൻ Mbappe യുടെ ഒരു പെനാൽറ്റി അദ്ദേഹം തടഞ്ഞിരുന്നു. ഷെസ്നിയുടെ ഒരു മികവ് ഇല്ലായിരുന്നുവെങ്കിൽ ചുരുങ്ങിയത് ഒരു 4 ഗോളുകൾ എങ്കിലും FC Barcelona ക്ക് മത്സരത്തിൽ വഴങ്ങേണ്ടി വരുമായിരുന്നു. ഇതേക്കുറിച്ച് ഷെസ്നി തന്നെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Mbappe ക്കെതിരെ മികച്ച പ്രകടനം നടത്തി, പക്ഷേ പരാജയപ്പെടാനായിരുന്നു വിധി. ഇതിനു മുൻപും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. Messi, Neymar എന്നിവർക്കെതിരെയൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ മത്സരങ്ങളിലെല്ലാം താൻ പരാജയപ്പെട്ടു എന്നാണ് ഷെസ്നി പറഞ്ഞിട്ടുള്ളത്. അതായത് താൻ മനോഹരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ലഭിച്ചിട്ടില്ല, ടീമിന് ലഭിച്ചിട്ടില്ല എന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ബാഴ്സ ഗോൾ കീപ്പറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ക്കെതിരെയുള്ള മത്സരത്തിൽ ഞാൻ മികച്ച രൂപത്തിൽ കളിച്ചു, പക്ഷേ ഞങ്ങൾ പരാജയപ്പെട്ടു. Messi ക്കെതിരെ കളിച്ചപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾ പരാജയപ്പെട്ടു. Neymar ക്കെതിരെയും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്, പക്ഷേ അവിടെയെല്ലാം ഞങ്ങൾ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ ഞാൻ മനോഹരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ലഭിച്ചിട്ടില്ല. ഇതാണ് ഷെസ്നി പറഞ്ഞിട്ടുള്ളത്. താൻ തിളങ്ങിയാലും ടീം പരാജയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. മനോഹരമായ കാര്യങ്ങൾ ചെയ്തിട്ടും അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ലഭിച്ചിട്ടില്ല എന്നാണ്, അല്ലെങ്കിൽ ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഒരു കാലത്ത് ഷെസ്നി വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ ഒരു വിശ്രമ ജീവിതത്തിലേക്ക് തിരിഞ്ഞിരുന്നു. പക്ഷേ ആ സമയത്താണ് Barcelona യുടെ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിരമിക്കൽ പ്രഖ്യാപനം പിൻവലിച്ചുകൊണ്ട് ഷെസ്നി കളിക്കളത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.